അടോട്ട് മൂത്തേടത്ത് കുതിരെ പഴയസ്ഥാനം പാടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാനത്തിന്റെ പൂരക്കളി പരിശീലന കളരിക്ക് തുടക്കമായി. മാസങ്ങളോളം നീളുന്ന പരിശീലനത്തിൽ വരും ദിവസങ്ങളിൽ കുട്ടികൾക്കൊപ്പം മുതിർന്നവരും പങ്കെടുക്കും. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala Poorakkali Kala academic കീഴിൽ അടോട്ട് മൂത്തേടത്ത് കുതിരെ പഴയസ്ഥാനം ശ്രീ പാടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അവധിക്കാലം അവസരമാക്കിയും പുതിയ തലമുറയെ മുൻനിർത്തിയും പൂരക്കളി പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രാദേശിക പരിധിയിലെ 60ഓളം കുട്ടികൾക്ക് പുറമെ വരും ദിവസങ്ങളിൽ മുതിർന്നവരും പരിശീലനത്തിൽ പങ്കെടുക്കും. നാരായണൻ ഗുരുക്കൾ മാണിയാട്ടാണ് ചിട്ടവട്ടങ്ങളോടെ ചുവടുകളെല്ലാം പരിശീലിപ്പിക്കുന്നത്. കേരള പൂരക്കളി അക്കാദമി അംഗം വി വി പ്രശാന്ത് പരിശീലന കളരി ഉദ്ഘാടനം ചെയ്തു.
അന്ന് കൂടുന്നവരും മറ്റ് അങ്ങനെ കളിക്കാനുള്ള കളിയിലുള്ള വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അതൊക്കെ ഒരു പരിശീലനത്തോടെ, നല്ലൊരു പരിശീലനത്തിലൂടെ കുട്ടികളിൽ നിന്ന് തുടങ്ങാം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇവിടെ കലാ അക്കാദമി ഇത്തരമൊരു സംരംഭത്തിന് മുതിർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നിവിടെ നമ്മുടെ വേദിയിൽ പരിശീലന കളരിയിലൂടെ എത്തിച്ചേർന്നിട്ടുള്ളത് പ്രശസ്ത പൂരക്കളി കലാകാരനും 10-40 വർഷക്കാലം കേരളത്തിലെ എല്ലാ ദേവസ്ഥാനങ്ങളിലായാലും സ്കൂള്, കോളേജ് കലോത്സവങ്ങളിലായാലും 10-40 വർഷക്കാലം പരിശീലകനായി കളരി മുറയിൽ കുട്ടികളെ പൂരക്കളി അഭ്യസിപ്പിച്ച് കെട്ടിത്തുഴൽ ഉൾപ്പെടെ പാട്ടുപാടി താളം ചുവടൊക്കെ നല്ല കൃത്യമായി പറഞ്ഞ് വൻകല്ലുകളൊക്കെ പഠിപ്പിച്ച് ഏറെ പ്രശസ്തനായിട്ടുള്ള മാണിയാട്ട് നാരായണ ഗുരുക്കളാണ് നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഭാസ്കരൻ അന്തിത്തിരിയൻ, ദേവസ്ഥാനം ഭരണസമിതി പ്രസിഡന്റ് പി കൊട്ടൻകുഞ്ഞി, സെക്രട്ടറി എം ബാലൻ, പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന രക്ഷാധികാരി വി വി കുഞ്ഞിക്കണ്ണൻ, പരിശീലകനായ നാരായണൻ ഗുരുക്കൾ എന്നിവർ സംസാരിച്ചു. പൂരക്കളി യൂണിറ്റ് സെക്രട്ടറി പി രാഘവൻ സ്വാഗതം പറഞ്ഞു. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതലാണ് പരിശീലനം. പ്രത്യേക കാലയളവ് നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ സമയവും സാഹചര്യവും അനുകൂലമായി നിൽക്കുന്ന നാൾ വരെ ഈ പരിശീലന പരിപാടി നീണ്ടു നിൽക്കും. News bureau, Kanhangad.